ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭയങ്കര മഴയാണ്. ഈ മഴ സമയത്ത് നമുക്ക് വീട്ടിനുള്ളിലിരുന്ന് എന്തെങ്കിലും കൃഷിക്ക് വേണ്ടിയിട്ട് ചെയ്യാമെന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. ഇതാ ഈ തൊണ്ട് ഉപയോഗിച്ച് നമുക്ക് ചകിരിച്ചോറ് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യണം. ഇത് കണ്ടോ, ഇതാണ് ചകിരിച്ചോറ്. ഇത് ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഞാൻ തയ്യാറാക്കിയതാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
നോക്കാം.
കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ല ചകിരിച്ചോറ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് തൊണ്ടാണ് വേണ്ടുന്നത്. കറികൾക്ക് എന്തായാലും നമ്മൾ തേങ്ങ വാങ്ങിക്കും. അത് തൊണ്ടോട് കൂടിയതോ പൊതിച്ചതോ ആയിരിക്കും. പൊതിച്ചതാണെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് ചകിരി കാണും. ആ ചകിരി എടുത്ത് സൂക്ഷിച്ച് വെച്ച് ഇതുപോലെ നമുക്ക് ഞാനിപ്പോൾ പറയുന്ന രീതിയിൽ നമുക്ക് ചകിരിച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. ആദ്യത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ തൊണ്ടിനെ നമുക്ക് ചുറ്റികയോ കത്താളോ അങ്ങനെ എന്തെങ്കിലും ഭാരമുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് തല്ലി ചകിരി ലൂസാക്കി എടുത്തതിന് ശേഷം അതിനെ ഉരച്ച് അതിൻ്റെ പൊടി നമുക്ക് വേർതിരിച്ചെടുക്കാം. ഇങ്ങനെ ഒരു രീതിയിൽ ചകിരിച്ചോറെടുക്കാം. ഇനി രണ്ടാമത്തെ രീതിയിലെന്ന് പറഞ്ഞാൽ ഈ തൊണ്ടെല്ലാം കൂടി കുതിർത്ത് വെക്കണം. തൊണ്ടും ചകിരിയെല്ലാം കൂടി വെള്ളത്തിൽ കുതിർത്ത് വെച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് ചെറുതായിട്ട് അത് അഴുകി തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഇതുപോലെ ചുറ്റിക വെച്ചോ വല്ലതും അടിച്ചെടുത്താൽ പെട്ടെന്ന് ലൂസായി കിട്ടും. ലൂസായ തൊണ്ടിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ചകിരിച്ചോറ് വേർതിരിച്ചെടുക്കാൻ കഴിയും. അതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ചകിരിയും വേർതിരിച്ചെടുക്കാം. ആ ചകിരി കട്ട് ചെയ്ത് എടുത്താൽ ചകിരിച്ചോറായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
അത് രണ്ടാമത്തെ ടിപ്സാണ്. ഇനി മൂന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ചിരവ ഉപയോഗിച്ച് നമുക്ക് ചിരകിയെടുക്കാം. തേങ്ങ ചിരകുന്നത് പോലെ ചിരകിയെടുക്കാം. അത് കയ്യിലൊന്നും കയറാതെ കൈമുറിയാതെ സൂക്ഷിച്ച് വേണം ഇങ്ങനെ എടുക്കാൻ. എനിക്കിങ്ങനെ എടുത്തപ്പോൾ ധാരാളം ചകിരിച്ചോറ് കിട്ടി.
ആദ്യത്തെ രീതിയിൽ തൊണ്ട് തല്ലിയെടുത്തപ്പോൾ എനിക്ക് ഇച്ചിരി പ്രയാസം അനുഭവപ്പെട്ടു, അധികം കിട്ടിയില്ല. അതേസമയം അത് തൊണ്ട് അഴുകി എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി കിട്ടിയേനെ. പക്ഷേ ഇങ്ങനെ ഞാൻ ചിരകി എടുത്തപ്പോൾ എനിക്ക് കുറച്ചധികം ചകിരിച്ചോറ് കിട്ടി. കണ്ടോ, ഇത്രയും ചകിരിച്ചോറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇടഞ്ഞു വാരി ഞാൻ അതിനകത്തെ വലിയ പീസൊക്കെ മാറ്റി വെക്കുകയാണ്. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കത് ചേർക്കാം. പക്ഷേ ഈ ഞാനിപ്പോൾ അതെല്ലാം കൂടി മാറ്റി, എല്ലാം കൂടി വേസ്റ്റായിട്ട് വന്ന ചകിരി എല്ലാം കൂടി മാറ്റി ഒന്നുകൂടി തല്ലി അതിൽ നിന്ന് പൊടിയെടുത്തിട്ട് മാറ്റി മറ്റൊരു പാത്രത്തിലേക്കാക്കി വെച്ചിരിക്കുകയാണ്. അത് സമയം കിട്ടുമ്പോൾ ഇനി അത് കട്ട് ചെയ്ത് മറ്റൊരു ദിവസം അത് ട്രീറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നെല്ലാം കൂടി ചെയ്യാൻ ഒരുപാട് പ്രയാസമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ ആ ചകിരിപ്പൊടിയെല്ലാം കൂടി എങ്ങനെയെങ്കിലും ഒന്ന് ട്രീറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചകിരിപ്പൊടിയൊക്കെ എടുക്കുമ്പോൾ നിറച്ച് പൊടി പറക്കുന്നുണ്ട്. അതാണ് ഈ ക്യാമറയിലൂടെ കാണുന്നത്. നിറച്ച് പൊടി പറക്കും. അപ്പം മൂക്കിൽ ഒരു മാസ്കോ വല്ലതും ധരിക്കുന്നത് നല്ലതായിരിക്കും, അലർജി ഉള്ളവർ.
ഈ പൊടികളെല്ലാം കൂടി വെള്ളത്തിലിടുന്നത് അതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ടാണ്. കറ കളഞ്ഞ ചകിരിപ്പൊടി മാത്രമേ നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാവൂ, ഇല്ലെങ്കിൽ ചെടികൾ നല്ലതുപോലെ വളരുകയില്ല. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബേസൺ എടുത്തു. ഈ കിട്ടിയ പൊടിയെല്ലാം കൂടി അതിലേക്ക് തട്ടി. അതിനുശേഷം കുറച്ച് വെള്ളം അതിനകത്ത് നല്ല മുങ്ങിക്കിടക്കത്തക്കവണ്ണം വെള്ളം ഒഴിച്ചു. രണ്ട് ദിവസത്തേക്കാണ് വെച്ചിരിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ദിവസം കഴിഞ്ഞെടുത്തപ്പോൾ ഇതിൻ്റെ കറകളെല്ലാം നല്ലതുപോലെ ഇളകി. അതിനുശേഷം ഞാനത് കുത്തിപ്പിഴിഞ്ഞ് എടുത്തിരിക്കുകയാണ്. അങ്ങനെ എടുത്ത ചകിരിച്ചോറാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. രണ്ട് ദിവസമായപ്പോഴത്തേക്കിനും ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? ചകിരിച്ചോറിൽ നിന്നുള്ള കറകളെല്ലാം ഇളകി വെള്ളം നല്ല ചുമപ്പ് നിറമായിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ ചകിരിച്ചോറ് വാങ്ങിക്കാറുണ്ടല്ലോ, ഇവയൊന്നും ക്ലീൻ ചെയ്തായിരിക്കില്ല വരുന്നത്. അപ്പോൾ ഇതുപോലെ കുതിർത്ത് വെച്ച് കറ കളഞ്ഞതിന് ശേഷം വേണം ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ. ഈ ചകിരിച്ചോറിലെല്ലാം ടാനിൻ, ലിഗ്നിൻ, സെല്ലുലോസ് എന്നീ പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നു.
ഇത് പോയതിന് ശേഷമേ ചെടി നടാവൂ. അല്ലെങ്കിൽ ഈ കറ വേരിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയും വേരിന് വെള്ളം വലിച്ചെടുക്കാൻ സാധിക്കത്തില്ല, വായു സഞ്ചാരം കിട്ടത്തില്ല, ചെടികളുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാനും ഇടയാവും. അപ്പോൾ ഇത് പോയതിന് ശേഷമേ ചെടി നട്ടു കൊടുക്കാവൂ. നമ്മൾ ഇതുപോലെ എടുക്കുന്ന ചകിരിച്ചോറ് വെച്ച് നല്ലൊരു ജൈവവളം ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അത് കൂൺവിത്തൊക്കെ ഉപയോഗിച്ചാണ്, ഞാനത് ചെയ്യുന്നില്ല. ഇപ്പോൾ ചെ കുറച്ചല്ല ഉള്ളൂ. നമുക്കിത് തൽക്കാലം വിത്തൊക്കെ വിതയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുകയാണ്.
ഞാൻ ഇതിനകത്ത് മണ്ണാണ്, ഇതിനകത്ത് കുറച്ചിട്ട് ഇവിടെ കുറച്ച് വിത്തുണ്ട്, വിത്ത് പാകാൻ വേണ്ടിയിട്ടാണ്. വിത്ത് മുളപ്പിക്കാൻ ഏറ്റവും നല്ലൊരു മാധ്യമമാണ് ചകിരിച്ചോറ്. ചകിരിച്ചോറിൽ വിത്തിട്ടാൽ എളുപ്പത്തിൽ മുളയ്ക്കുകയും ചെയ്യും, തണുപ്പ് നിലനിർത്തുകയും ചെയ്യും ആ മണ്ണിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ. ഇഷ്ടപ്പെട്ടാൽ എനിക്കൊരു ലൈക്ക് തരാനും കമൻ്റ് ഇടാനും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ bye. Thank you for watching.